നമസ്കാരം, സമയം മലയാളത്തിലേക്ക് സ്വാഗതം. 2026 ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ ആദ്യ അങ്കം ന്യൂസിലാൻഡിനെതിരായ ഏകദിന പരമ്പരയ്ക്ക് ഈ ഞായറാഴ്ച വഡോദരയിൽ തുടക്കമാവുകയാണ്. വെറും ഒരു പരമ്പര എന്നതിലുപരി 2027 ഏകദിന ലോകകപ്പിനുള്ള ഇന്ത്യയുടെ തയ്യാറെടുപ്പുകൾക്ക് ഇവിടെ വിസിൽ മുഴങ്ങുകയാണ്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം സീനിയർ താരങ്ങളായ Rohit Sharma യും Virat Kohli യും ഒരുമിച്ച് കളത്തിലിറങ്ങുന്നു എന്നത് തന്നെയാണ്. ഒപ്പം പരിക്കിന്റെ പിടിയിലായിരുന്ന captain Shubman Gill, vice captain Shreyas Iyer എന്നിവർ തിരിച്ചെത്തുന്നതും ആരാധകർക്ക് ആശ്വാസം നൽകുന്ന കാര്യമാണ്. ഇന്ത്യൻ ടീമിനെയും താരങ്ങളെയും സംബന്ധിച്ച് ഏകദിന ലോകകപ്പിന് മുമ്പുള്ള ഓരോ പരമ്പരകളും നിർണായകമാണ്. എന്തൊക്കെയാണ് ഇന്ത്യയുടെ പ്ലേയിങ് ഇലവനിലെ സാധ്യതകൾ? ദക്ഷിണാഫ്രിക്കക്കെതിരെ അവസാനം കളിച്ച മത്സരത്തിലെ പ്ലേയിങ് ഇലവനിൽ നിന്ന് എന്തൊക്കെ മാറ്റങ്ങൾ പ്രതീക്ഷിക്കാം? നമുക്ക് വിശദമായി നോക്കാം. വിജയ് ഹസാരെ ട്രോഫിയിൽ സെഞ്ചുറി അടിച്ച് തകർപ്പൻ ഫോമിലാണ് Rohit Sharma യും Virat Kohli യും കളിക്കാനെത്തുന്നത്. അന്താരാഷ്ട്ര മത്സരങ്ങളിലെ ഫോം ആഭ്യന്തര ക്രിക്കറ്റിലും ആവർത്തിക്കാൻ ഇവർക്ക് സാധിച്ചു. ന്യൂസിലാൻഡിനെതിരെയും മികച്ച പ്രകടനം തന്നെയാണ് ഇവരിൽ നിന്ന് ഇന്ത്യ പ്രതീക്ഷിക്കുന്നത്. മറ്റൊരു പ്രധാന കാര്യം വൈസ് ക്യാപ്റ്റൻ ശ്രേയസ് അയ്യരുടെ തിരിച്ചുവരവാണ്. പരിക്കേറ്റ് കളത്തിന് പുറത്തായിരുന്ന ശ്രേയസ് കഴിഞ്ഞ ദിവസം നടന്ന വിജയ് ഹസാരെ ട്രോഫി മത്സരത്തിൽ വെറും 53 പന്തിൽ 82 റൺസ് നേടി തന്റെ ഫിറ്റ്നസും ഫോമും തെളിയിച്ചു കഴിഞ്ഞിരുന്നു. അവസാന വിജയ് ഹസാരെ ട്രോഫി മത്സരത്തിൽ ശ്രേയസ് 45 റൺസ് നേടി. ഇത് മധ്യനിരക്ക് നൽകുന്ന ആത്മവിശ്വാസം ചെറുതല്ല. ഹാർദിക് പാണ്ഡ്യയുടെ അഭാവത്തിൽ നിതീഷ് കുമാർ റെഡ്ഡിക്ക് ഓൾറൗണ്ടർ റോളിൽ അവസരം ലഭിക്കാൻ സാധ്യതയുണ്ട്. ബൗളിംഗിൽ മുഹമ്മദ് സിറാജ് തിരിച്ചെത്തുമ്പോൾ ജസ്പ്രീത് ബുംറയ്ക്ക് ഇന്ത്യ വിശ്രമം അനുവദിച്ചിരിക്കുകയാണ്. പുറത്തു വരുന്ന റിപ്പോർട്ടുകളും താരങ്ങളുടെ സമീപകാല ഫോമും വെച്ച് നോക്കുമ്പോൾ ഇന്ത്യയുടെ സാധ്യത 11 എങ്ങനെയായിരിക്കുമെന്ന് നമുക്ക് നോക്കാം. Rohit Sharma യും ശുഭ്മാൻ ഗില്ലും ഓപ്പണർമാരായി എത്തുമ്പോൾ Virat Kohli മൂന്നാം നമ്പറിലും Shreyas Iyer നാലാം നമ്പറിലും കളിക്കും. അഞ്ചാമനായി KL രാഹുലും കളിക്കാനെത്തും. ഇതോടെ ദക്ഷിണാഫ്രിക്കക്കെതിരെ മൂന്നാം ഏകദിന മത്സരം കളിച്ച ടീമിൽ നിന്ന് യശസ്വി ജയ്സ്വാൾ, ഋതുരാജ് ഗെയ്ക്വാദ്, തിലക് വർമ്മ എന്നിവർ പുറത്താകും. ഇതിൽ ഋതുരാജും തിലക് വർമ്മയും സ്ക്വാഡിൽ നിന്ന് തന്നെ പുറത്താണ്. ആറാമത്തെ പൊസിഷനിൽ രവീന്ദ്ര ജഡേജ കളിക്കാനെത്തും. ഏഴാമനായി നിതീഷ് റെഡ്ഡിയോ അല്ലെങ്കിൽ വാഷിംഗ്ടൺ സുന്ദറോ കളിക്കും. ഇന്ത്യക്ക് പേസറെയാണോ സ്പിന്നറെയാണോ അധികമായി വേണ്ടത് എന്നതിനെ ആശ്രയിച്ചിരിക്കും ഇക്കാര്യത്തിലെ തീരുമാനം. കുൽദീപ് യാദവ് സ്പെഷ്യലിസ്റ്റ് സ്പിന്നറായി കളിക്കുമ്പോൾ മുഹമ്മദ് സിറാജ്, അർഷ്ദീപ് സിംഗ്, ഹർഷിത് റാണ എന്നിവർ പേസർമാരായും കളിക്കും. സിറാജ് തിരിച്ചെത്തുമ്പോൾ പ്രസീദ് കൃഷ്ണയാണ് പുറത്തേക്ക് പോകുന്നത്. മറുവശത്ത് ന്യൂസിലാൻഡ് നിരയിൽ പ്രമുഖ താരങ്ങളുടെ അഭാവമുണ്ട്. ടോം ലാതം, മിച്ചൽ സാറ്റ്നർ തുടങ്ങിയ സീനിയർ താരങ്ങൾ ഇല്ലാത്തതിനാൽ മൈക്കൽ ബ്രേസ്വെൽ ആണ് ടീമിനെ നയിക്കുന്നത്. എങ്കിലും യുവതാരങ്ങളുമായി എത്തുന്ന കിവികളെ എഴുതിത്തള്ളാൻ സാധിക്കില്ല. ഇന്ത്യയിലെ സാഹചര്യങ്ങളിൽ എപ്പോഴും മികച്ച പോരാട്ട വീര്യം കാഴ്ചവെക്കുന്നവരാണ് അവർ. വഡോദരയിലെ കൊട്ടമ്പിയിലുള്ള പുതിയ BCA സ്റ്റേഡിയത്തിലാണ് മത്സരം നടക്കുന്നത്. പുരുഷന്മാരുടെ അന്താരാഷ്ട്ര ഏകദിന മത്സരം ഇവിടെ ആദ്യമായാണ് നടക്കാൻ പോകുന്നത്. എങ്കിലും ഇവിടെ നടന്ന വനിതാ മത്സരങ്ങളുടെ കണക്ക് പരിശോധിച്ചാൽ ഇതൊരു ബാറ്റിംഗ് പാരഡൈസ് ആണെന്ന് തന്നെ പറയേണ്ടി വരും. പിച്ച് ബാറ്റിങ്ങിന് അനുകൂലമാകാനാണ് സാധ്യത. അതുകൊണ്ട് തന്നെ ടോസ് നേടുന്ന ടീം ചേസിംഗ് തെരഞ്ഞെടുത്താൽ അത്ഭുതപ്പെടാനില്ല. റൺമഴ തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.
Shubman ഗില്ലും Shreyas അയ്യരും തിരിച്ചെത്തിയതോടെ ഇന്ത്യൻ ബാറ്റിംഗ് നിരയുടെ കരുത്ത് വർദ്ധിച്ചിട്ടുണ്ട്. ബോളർമാരുടെ പ്രകടനം എങ്ങനെയായിരിക്കുമെന്നത് കണ്ടറിയേണ്ട കാര്യമാണ്. ജനുവരി 11 ഞായറാഴ്ച ഉച്ചക്ക് 1:30-നാണ് മത്സരം ആരംഭിക്കുന്നത്. രോഹിത്, കോഹ്ലി, ഗിൽ ത്രയത്തിന്റെ വെടിക്കെട്ട് ബാറ്റിങ്ങിനായി നമുക്ക് കാത്തിരിക്കാം. മത്സരത്തിന്റെ കൂടുതൽ വിശേഷങ്ങളും അപ്ഡേറ്റുകളുമായി Samayam Malayalam നിങ്ങൾക്കൊപ്പമുണ്ടാകും. കൂടുതൽ സ്പോർട്സ് വിശേഷങ്ങൾക്കായി Samayam Malayalam ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.